നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. narendramodi ആദ്യഘട്ടത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുന്നേയുള്ള പ്രചരണങ്ങളിലെല്ലാം നാനൂറ് സീറ്റ് എൻ ഡി എക്ക് കിട്ടുമെന്ന് അവകാശപ്പെട്ടിരുന്നു. രണ്ട് ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറയുന്നില്ല. രണ്ട് ഘട്ടം വോട്ടെടുപ്പ് നടന്നപ്പോഴും ദേശീയ തലത്തിൽ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ട്. ഈ കുറവ് ബി ജെ പിയുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളഞ്ഞു. ഇന്ത്യ സഖ്യം പലയിടത്തും മുന്നേറുകയാണ്. ബി ജെ പിക്ക് പല സംസ്ഥാനങ്ങളിലും അപ്രതീക്ഷിത തിരിച്ചടിയെന്ന് പാർട്ടി തന്നെ നടത്തിയ സർവേ ഫലങ്ങൾ പറയുന്നുണ്ട്. രാജസ്ഥാനിലും ഹരിയാനയിലുമൊക്കെ പാർട്ടി വലിയ പ്രശ്നത്തെ നേരിടുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, അതായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള പ്രചരണം. അതായത് bjp എന്തോ വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം bjp അത്ര സേഫ് പൊസിഷനിലൊന്നുമല്ല. നേരത്തെ മോദി സർക്കാർ മൂന്നാം തവണയും വരും, അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അതില്ല എന്നൊക്കെയുള്ള ഒരു നരേറ്റീവ് വരുത്തി തീർക്കാനാണ് മലയാള മാധ്യമങ്ങൾ ഇപ്പോഴും ആ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നപ്പോഴും ഇതുതന്നെയായിരുന്നു. ഇന്ത്യ സഖ്യം ഇപ്പോൾ അധികാരം പിടിക്കുമെന്നും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇതാ രാഹുൽ ഗാന്ധി മുന്നോട്ടിറങ്ങുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും ഒക്കെയുള്ള പ്രവചനങ്ങൾ ഈ ഘട്ടത്തിൽ നമ്മുടെ മലയാളത്തിലെ പല മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായി. അതായത് ഇന്ത്യയിൽ പലതരത്തിലുള്ള ന്യൂനപക്ഷ കൺസോളിഡേഷൻ, അതായത് മതധ്രുവീകരണം ഉണ്ടാകുമെന്നും ബി ജെ പിയെ അത് പരാജയപ്പെടുത്തുമെന്നുമൊക്കെ ആയിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. അതേ കണക്കുകൂട്ടലുകളുമായി ഇപ്പോൾ അവർ വീണ്ടും വന്നിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ പ്രകടന പത്രികയെക്കുറിച്ച് കോൺഗ്രസിൻ്റെ അധിക്ഷേപവും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെക്കുറിച്ച് bjp പറഞ്ഞ കാര്യങ്ങളും ഇത്തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ആ, പ്രധാനമന്ത്രി narendramodiയുടെ ശരീരഭാഷയിൽ പോലും ഇപ്പോൾ വലിയ വ്യത്യാസമുണ്ട് എന്നും അത് ഭീഷണി നേരിടുന്നതിൻ്റെ സൂചനയാണ് എന്നുമൊക്കെയാണ് പലരും വിലയിരുത്തുന്നത്. പക്ഷേ ബി ജെ പിയും പ്രധാനമന്ത്രി narendramodiയുമൊക്കെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ്, ആ, പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു രീതി തന്നെയാണ് പാർട്ടി നേരത്തെയും നടത്തി വന്നിരുന്നത്. ആ, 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 അത്തരം ആ രീതി തുടർന്നു കൊണ്ടുപോകുന്നു. ഗുജറാത്തിൽ, ആ, ഒരു സീറ്റിൽ എതിരില്ലാതെ വിജയിച്ചു. ഇങ്ങനെയുള്ള, ആ, പല മുന്നേറ്റങ്ങളും bjp നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഭീഷണി നേരിടുന്നത്, ആ, ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് ഭീഷണി ഉയർത്തുന്ന മുന്നണി ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്താണ് എന്ന് ഇപ്പോൾ ബംഗാളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ബംഗാളിലെ ബംഗാളിൽ നിന്നുള്ള ഒരു കൊടികെട്ടിയ കോൺഗ്രസ് നേതാവിൻ്റെ പ്രസംഗം നമുക്കൊന്ന് നോക്കാം.
তৃণমূলকে ভোট দেওয়া মানে তার থেকে ভালো বিজেপিকে ভোট দিয়ে দিলাম। তৃণমূলকে ভোট দেওয়া মানে তার থেকে অনেক ভালো বিজেপিকে ভোট দিলাম।
ബംഗാളി ഭാഷ മനസ്സിലാകാത്തവർക്കായി അതിനകത്ത് സബ് ടൈറ്റിലുണ്ട്. സംസാരിക്കുന്നത് കോൺഗ്രസിൻ്റെ അധിർ രഞ്ജൻ ചൗധരിയാണ്. അധിർ രഞ്ജൻ ചൗധരി ചെറിയ പുള്ളിയൊന്നുമല്ല, ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറാണ്, ആ, സോണിയാഗാന്ധിയുടെ അടുത്തയാളാണ്. ഇങ്ങനെയുള്ള അധിർ രഞ്ജൻ ചൗധരി പറയുന്നത് എന്താണെന്നല്ലേ? തൃണമൂൽ കോൺഗ്രസിന് നിങ്ങൾ വോട്ട് ചെയ്യരുത്, തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് നല്ലത് പറയുന്നത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ആണ് എന്നോർക്കണം. ബംഗാളിലാണ് തൃണമൂൽ കോൺഗ്രസിനെതിരെയാണ് എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസ് ഇവരുടെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. തൃണമൂൽ കോൺഗ്രസിനെതിരെ തിരിച്ചടിക്കുന്നുണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ. Congress, C P I M ഈ പാർട്ടികളൊക്കെ ബി ജെ പിയുടെ ബി ടീമാണ്. അവർക്ക് വോട്ട് ചെയ്യരുത്, കോൺഗ്രസിനോ സി പി ഐ എമ്മിനോ വോട്ട് ചെയ്യരുത്, കാരണം അതിൻ്റെ പ്രയോജനം ലഭിക്കുക ബി ജെ പിക്കായിരിക്കും എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. ഇതാണ് ബംഗാളിലെ അവിയൽ മുന്നണിയുടെ അവസ്ഥ. ഒരേ മുന്നണിയിൽപ്പെട്ട നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടുപിടി കൂടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ കേരളത്തിലും ഇതേ കടുപിടി നമ്മൾ കണ്ടതാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ അകത്തുപോയില്ലേ, എന്തുകൊണ്ട് ഈ പിണറായി വിജയനെ അകത്താക്കുന്നില്ല എന്ന് ചോദിച്ചത് കേരളത്തിലെ ആ, വയനാട്ടിൽ നിന്നുള്ള എം പി ആയ കോൺഗ്രസിൻ്റെ യുവരാജാവായ രാഹുൽ ഗാന്ധി തന്നെയാണ്. ഈ രീതിയിൽ അടിപിടിയുമായി പല സംസ്ഥാനങ്ങളിലും മുന്നോട്ട് പോകുന്ന അവിയൽ മുന്നണിയാണ് ഈ ബി ജെ പിയെ തകർത്ത് ഇനിയിപ്പോൾ ഒരു വലിയ അല്ലെങ്കിൽ ഒരു പുതിയ ഭീഷണിയുമായി രംഗത്ത് വരാൻ പോകുന്നത് എന്നാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. സുസ്ഥിരമായ ഒരു സർക്കാർ, സുസ്ഥിരമായ ഒരു ഏകകക്ഷി ഭരണം നിലവിലുള്ളപ്പോൾ എന്തിനാണ് ജനങ്ങൾ ഈ അവിയൽ മുന്നണിയെ തിരഞ്ഞെടുക്കുന്നത് എന്ന ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി ഈ അനുമാനങ്ങളൊക്കെ തകർന്നു വീഴാൻ. എന്തായാലും ഇവരുടെ അനുമാനങ്ങളും ബി ജെ പി വിരുദ്ധ കണക്കുകൂട്ടലുകളുമെല്ലാം അങ്ങനെ തന്നെ മുന്നേറട്ടെ. ജൂൺ നാലിന് തീർച്ചയായും കണക്കുകളുടെ നിജസ്ഥിതി പുറത്തു വരുമല്ലോ. Web desk Tatwamayi News.